രാജ്യത്ത് ആദ്യ കോവിഡ് തൃശൂരിൽ സ്ഥിരീകരിച്ച് ഇന്നേക്ക് 5 വർഷം. കോവിഡിന്റെ ഭീതി ഇനിയും വിട്ടൊഴിഞ്ഞിട്ടില്ല.
5 വർഷം മുമ്പ് 2020 ജനുവരി 30-നായിരുന്നു രാജ്യത്ത് ആദ്യ കോവിഡ് തൃശൂരിൽ സ്ഥിരീകരിച്ചത്. ചൈനയിൽ നിന്നെത്തിയ വിദ്യാർത്ഥിനിക്കായിരുന്നു രോഗബാധ. ഒന്നര മാസത്തിന് ശേഷം മാർച്ച് 24-ന് രാജ്യത്ത് 21 ദിവസത്തെ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചു. പിന്നീട് കോവിഡ് ബാധിച്ചുള്ള മരണക്കണക്കുകളിൽ നാട് വിറങ്ങലിച്ചു നിന്നു. മാസ്കും സാനിറ്റൈസറും നിത്യജീവിതത്തിന്റെ ഭാഗമായി. വാക്സിൻ നിർബന്ധമാക്കി. സാനിറ്റൈസറും മാസ്കും ഒരു പരിധിവരെ ജനം ഉപേക്ഷിച്ചെങ്കിലും കോവിഡിന്റെ അലയൊലികൾ ഇനിയും ഒടുങ്ങിയിട്ടില്ല. കോവിഡിന്റെ ബാക്കി പത്രമായി അനുബന്ധ അസുഖങ്ങളും കുഴഞ്ഞു വീണ മരണങ്ങളും ഇപ്പോഴും ഭീതി പരത്തുന്നു. 2024-ൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് മരണം Kerala ത്തിലാണുണ്ടായിരിക്കുന്നതെന്ന റിപ്പോർട്ടും നമുക്ക് മുന്നിലുണ്ട്. കഴിഞ്ഞ വർഷം കോവിഡ് ബാധിച്ച് Kerala ത്തിൽ 66 പേർ മരിച്ചെന്നാണ് കേന്ദ്രത്തിന്റെ കണക്ക്. കോവിഡ് വൈറസിന്റെ വകഭേദങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. നാട് വിറപ്പിച്ച മഹാമാരിയുടെ ഭീതി ഇനിയും വിട്ടകന്നിട്ടില്ല. TCV Thrissur.